അൻവറിനെ റാഞ്ചാൻ തന്ത്രം മെനഞ്ഞ് muslimleague, മന്ത്രിസ്ഥാനം വാഗ്ദാനം, കോൺഗ്രസിനും മനം മാറ്റം. സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ പി വി അൻവറിന്റെ ഒറ്റയാൾ പോരാട്ടവും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ വെളിപ്പെടുത്തലും ഉയർത്തിയ അലയൊലി ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. A D G P Ajith കുമാറിന്റെയും പത്തനംതിട്ട S P Sujith ദാസിന്റെയും ഇടപെടലുകൾ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയുമാണ്. പി വി അൻവർ എന്ന സ്വതന്ത്ര എം എൽ എക്ക് സി പി എം നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി സർക്കാരിനെ ഇത്രമാത്രം പ്രതിസന്ധിയിലാക്കാൻ സാധിക്കുമെന്ന് കടുത്ത എൽ ഡി എഫ് വിരോധികൾ പോലും കരുതി കാണില്ല. നേരത്തെ പല അവസരങ്ങളിലും സർക്കാരിന് തലവേദനയുണ്ടാക്കിയ വ്യക്തിയാണ് അൻവർ. അന്ന് മാധ്യമങ്ങൾക്ക് അൻവർ വില്ലനായിരുന്നെങ്കിൽ ഇന്ന് നായകനാണെന്ന വ്യത്യാസം മാത്രം. നിയമവിരുദ്ധ നിർമ്മാണങ്ങളും കയ്യേറ്റവും നടത്തിയെന്ന പേരിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഇതുവരെ പി വി അൻവർ. എന്നാൽ മലപ്പുറത്ത് ലൈഫ് പദ്ധതി പ്രകാരം ഒരുങ്ങുന്ന വീടിനായി മണൽ തട്ടുന്നതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച അൻവറിന്റെ പ്രതിഷേധം ഒടുവിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ വെളിപ്പെടുത്തലുകളായി മാറുകയായിരുന്നു. വെറുതെ ആരോപണം ഉന്നയിക്കാതെ തെളിവുകളും മറ്റ് സൂചനകളും പുറത്തുവിട്ടാണ് അൻവറിന്റെ ഇടപെടൽ എന്നതാണ് പ്രത്യേകത. മുഖ്യമന്ത്രി pinarayivijayan പോലും വിറപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ആരോപണങ്ങളും തെളിവുകളും. എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധവും സുജിത് ദാസിന്റെ സ്വർണ്ണക്കടത്തും ആഭ്യന്തര വകുപ്പ് തലവൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിക്കും മുന്നണിക്കും ഉണ്ടാക്കിയത് നാണക്കേട് മാത്രം. ഇരുവർക്കുമെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും പോലീസിനകത്തെ ക്രിമിനലുകളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടും സർക്കാരിന് പേരുദോഷമുണ്ടാക്കി കഴിഞ്ഞു. ആദ്യ പിണറായി സർക്കാർ മുതൽ ആഭ്യന്തര വകുപ്പിനെ പല കാരണങ്ങളാൽ സാധാരണക്കാർ ചോദ്യം ചെയ്തു തുടങ്ങിയിരുന്നു. ആരുടെയും വിമർശനങ്ങൾക്ക് മുഖം കൊടുക്കാത്ത മുഖ്യമന്ത്രി പോലീസ് നയം മാറ്റാത്തത് രണ്ടാം സർക്കാരിനും ചീത്തപ്പേരുണ്ടാക്കി. സർക്കാരിനെ അട്ടിമറിക്കാൻ പാകത്തിലുള്ള ഇടപെടലുകൾ നടത്തിയ പി വി അൻവറിന് പ്രതിപക്ഷത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്. സി പി എമ്മിലെ ഒരു വിഭാഗമാണ് അൻവറിന് പിന്നിലെന്ന് ആരോപിക്കുമ്പോഴും ഇത്രയും കാലം വെറുക്കപ്പെട്ടവനായിരുന്ന അൻവർ ലീഗിനും കോൺഗ്രസിനും പ്രിയങ്കരനായി തീർന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇതോടെ അൻവറിനെ ഇടതുമുന്നണിയിൽ നിന്നും റാഞ്ചാനുള്ള പദ്ധതികളും ആരംഭിച്ചു കഴിഞ്ഞു. അൻവറിനെ മുസ്ലിം ലീഗിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കില്ലെന്ന് ഉറപ്പാണെന്നും ലീഗിലെത്തിയാൽ മന്ത്രിയാക്കാമെന്നുമാണ് വാഗ്ദാനം. ആരോപണം ഉന്നയിച്ചെങ്കിലും ഇടതിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് അൻവർ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ലീഗ് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തതോടെ മനസ്സ് മാറ്റുമോ എന്നത് കണ്ടറിയണം. congress പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുമാണ് അൻവറിന്റെ വരവ്. എ ഐ സി സി അംഗവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന പി വി ഷൗക്കത്ത് അലിയുടെ മകനായ അൻവർ കോൺഗ്രസിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തെത്തുന്നത്.
congress ഉമായി ഉടക്കി സ്വതന്ത്രനായി മത്സരിക്കാൻ തുടങ്ങിയ ആദ്യ രണ്ടു തവണ തോറ്റെങ്കിലും പിന്നീട് നിലമ്പൂരിൽ നിന്നും ആര്യാടൻ ഷൗക്കത്തിനെ അട്ടിമറിച്ച് നിയമസഭയിലെത്തി. വമ്പൻ ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക് അൻവറിന്റെ പല ഇടപാടുകളും സംശയാസ്പദമായിരുന്നു. സർക്കാർ അൻവറിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയാണെന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും നിരന്തരം ആരോപിച്ചിട്ടും സി പി എം അദ്ദേഹത്തെ കൈവിട്ടില്ല. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികാര മനോഭാവത്തോടെയുള്ള പകപോക്കലാണ് അൻവറിന്റെ പുതിയ രാഷ്ട്രീയ വെളിപ്പെടുത്തലുകൾക്ക് കാരണമായത്. അൻവർ മുന്നണി മാറുമോ എന്ന ചർച്ച സജീവമായി കഴിഞ്ഞു. ഇടതു സഹയാത്രികനായിരിക്കുമ്പോഴും ഇടതുമുന്നണി സർക്കാരിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചതോടെ അൻവർ സി പി എമ്മിനെ അനഭിമതനായിട്ടുണ്ട്. അൻവറിനെതിരെ നേതാക്കൾ പരസ്യമായി നിലപാട് സ്വീകരിക്കാത്തത് അദ്ദേഹത്തിന്റെ മുന്നണി മാറ്റം പ്രതിപക്ഷത്തിന് ശക്തി പകരും എന്നതിനാലാണ്. എന്നാൽ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ അൻവറിനെ മുസ്ലിം ലീഗിലെത്തിച്ചാൽ അത് കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കും സർക്കാരിന്റെ പതനത്തിന് തന്നെയും കാരണമായേക്കാം. പല ഉന്നതരുടെയും രഹസ്യമറിയാവുന്ന അൻവറിനെ ഏതു വിധേനയും തടഞ്ഞു നിർത്താനാകും ഇനി സി പി എമ്മിന്റെ ശ്രമം.